പ്രിയപ്പെട്ടവരെ, Sada's farm-techന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പുതിയ കുറച്ച് സെയിൽ പോസ്റ്റുകൾ ആണ് വന്നിട്ടുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന മൂന്നാമത്തെ പ്രസവത്തിന് വേണ്ടി 4 മാസം നിറചന ആട് വിൽപ്പനയ്ക്ക്. ബീറ്റൽ ക്രോസ് മുട്ടനെ കൊണ്ടാണ് ക്രോസ് ചെയ്യിച്ചിട്ടുള്ളത്. 40-നും 45-നും ഇടയിൽ ബോഡി വെയിറ്റ് ഉണ്ട്. നല്ല ക്വാളിറ്റിയുള്ള, വളർത്താൻ അനുയോജ്യമായ, നല്ല പാലൊക്കെയുള്ള വലിയൊരു മലബാറി ആടാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ ചാപ്പനങ്ങാടിക്കടുത്ത് വട്ടപ്പറമ്പ്. ഇതിന് വില ചോദിക്കുന്നത് 16,000 രൂപയാണ്. വിലയിൽ കച്ചവടത്തിൻ്റെ ഭാഗമായി ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ ചാപ്പനങ്ങാടിക്കടുത്ത് വട്ടപ്പറമ്പ്. നല്ല ക്വാളിറ്റിയുള്ള, വളർത്താൻ അനുയോജ്യമായ നിറചന ആടാണ്. ഈ വീഡിയോയിൽ കാണുന്ന 50 kg plus live weight ഉള്ള, അതിൻ്റെ രണ്ടാം പ്രസവത്തിനായി ഹൈദരാബാദി മുട്ടനുമായി ക്രോസ് ചെയ്തിട്ട് 71 ദിവസമായ വലിയൊരു ഹൈദരാബാദി ബീറ്റൽ പെൺകുട്ടി വിൽപ്പനയ്ക്ക്. കടിഞ്ഞൂൽ പ്രസവത്തിൽ രണ്ട് കുട്ടികളും 1 ലിറ്റർ കറവയും നല്ല ചെവിനീട്ടവും പൊക്കവും ഇടനീട്ടവും ഇണക്കവും തീറ്റയും കുടിയും നല്ല ക്വാളിറ്റിയുമുള്ള ഇതിൻ്റെ സ്ഥലം കരുനാഗപ്പള്ളിയാണ്. ഇതിന് വില ചോദിക്കുന്നത് 16,999 രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള, നല്ല ഇടനീട്ടവും പൊക്കവും തീറ്റയും കുടിയൊക്കെയുള്ള, നല്ല പാലുള്ള ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു 4 മാസം നിറചനയുള്ള പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റി കടിഞ്ഞൂൽ ആട് വിൽപ്പനയ്ക്ക്. അകിടെല്ലാം ഇറങ്ങി തുടങ്ങിയതാണ്. നല്ല ഇടനീട്ടവും പൊക്കവും നല്ല തീറ്റയും കുടിയും നല്ല ഇണക്കവും നല്ല ക്വാളിറ്റിയുമുള്ള ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഇതിന് വില ചോദിക്കുന്നത് 12,700 രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ കടിഞ്ഞൂൽ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടി ഇടനീട്ടവും നല്ല പാലുള്ള തള്ളയുടെ കുട്ടിയാണ്. നല്ല ക്വാളിറ്റിയുള്ള ഈ കടിഞ്ഞൂൽ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന 8 മാസം പ്രായമായ ബീറ്റൽ ക്രോസ് മുട്ടൻ വിൽപ്പനയ്ക്ക്. 48-നും 50-നും ഇടയ്ക്ക് ലൈവ് വെയിറ്റ് ഉണ്ട്. സ്ഥലം മലപ്പുറം ജില്ലയിൽ വേങ്ങര. ഇതിന് വില ചോദിക്കുന്നത് 24,500 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയും നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഇതിനെ ഫാമുകളിലെല്ലാം വളർത്താൻ അതിനും ക്രോസിങ്ങിനായിട്ട് നിർത്താനൊക്കെ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റിയുള്ള മുട്ടനാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ വേങ്ങര.
നല്ല ക്വാളിറ്റിയുള്ള, വളർത്താൻ അനുയോജ്യമായ, നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള മുട്ടനാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്നൊരു ബീറ്റൽ മുട്ടൻ വിൽപ്പനയ്ക്ക്. നല്ല ക്വാളിറ്റിയുള്ള, നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയും നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള ഇതിന് വില ചോദിക്കുന്നത് 13,750 രൂപയാണ്. സ്ഥലം കോഴിക്കോട് മാവൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള, വളർത്താൻ അനുയോജ്യമായ, നല്ല തീറ്റയും കുടിയൊക്കെയുള്ള മുട്ടനാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കോഴിക്കോട് ജില്ലയിൽ മാവൂർ. ഈ വീഡിയോയിൽ കാണുന്ന ഒരു സിരോഹി മുട്ടൻ വിൽപ്പനയ്ക്ക്. സിരോഹി ക്രോസ് മുട്ടനാണ് വിൽപ്പനയ്ക്കുള്ളത്. ഇതിന് വില ചോദിക്കുന്നത് 9,500 രൂപയാണ്. സ്ഥലം കോഴിക്കോട് മാവൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ക്രോസിങ്ങിനൊക്കെ നിർത്താൻ അനുയോജ്യമായ നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള നല്ല സിരോഹി ക്രോസ് മുട്ടനാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് ക്രോസ് ബ്രീഡ് മുട്ടൻ കുട്ടികൾ വിൽപ്പനയ്ക്ക്. 6 മാസം പ്രായം, ഏകദേശം 27-28 കിലോ ബോഡി വെയിറ്റ് ഉണ്ട്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 22,000 രൂപയാണ്. സ്ഥലം തൃശ്ശൂർ തളിക്കുളം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള, വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല വളർച്ചയുള്ള ക്രോസ് ബ്രീഡ് കുട്ടികളാണ്. ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു ക്രോസ് ബ്രീഡ് പാലാടും അതിന്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. നല്ല ക്വാളിറ്റിയുള്ള, നല്ല പാലുമുള്ള, നല്ല മടിസ് പവറുള്ള, നല്ലൊരു വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായൊരു പാലാടും അതിന്റെ രണ്ട് കുട്ടികളുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് വില ചോദിക്കുന്നത് മൂന്നിനും കൂടി 24,500 രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുമുള്ള തള്ളയാടും നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല ക്വാളിറ്റിയിലുള്ള കുട്ടികളുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ഈ വീഡിയോയിൽ കാണുന്ന ഏകദേശം നാലഞ്ച് ദിവസത്തിനുള്ളിൽ പ്രസവിക്കുന്ന ഒരു നിറചന ആട് വിൽപ്പനയ്ക്ക്. നല്ല പാലും നല്ല തീറ്റയും കുടിയും അത്യാവശ്യം നല്ല സൈസുള്ള ഈ ആടിനെ വില ചോദിക്കുന്നത് 11,850 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. നല്ല ക്വാളിറ്റിയുള്ള ആടാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുമുള്ള ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ഈ വീഡിയോയിൽ കാണുന്ന ഏകദേശം 5-6 മാസം പ്രായമുള്ള ഒരു ബ്ലാക്ക് ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് 6,400 രൂപയാണ്. നല്ല ക്വാളിറ്റിയുള്ള, നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയുള്ള ഈ മുട്ടൻകുട്ടി ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മഞ്ചേരി. നല്ല ക്വാളിറ്റിയുള്ള മുട്ടനാണ്. നല്ല വളർച്ചയുണ്ട്. നല്ല ഇടനീട്ടവും കാലുയരവും ഒക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ മുട്ടനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മഞ്ചേരി.
ഈ വീഡിയോയിൽ കാണുന്ന ഒരു ബ്രൗൺ മുട്ടൻ വിൽപ്പനയ്ക്ക്. ഏകദേശം ഒരു വയസ്സ് ആവാറായ മുട്ടനാണ്. പല്ല് പറഞ്ഞിട്ടില്ല. നല്ല ക്രോസ് ബ്രീഡ് മുട്ടനാണ്. നല്ല ക്വാളിറ്റിയുള്ള, നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള ഇതിനെ വളർത്താൻ അനുയോജ്യമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് വില ചോദിക്കുന്നത് 13,300 രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള നല്ല വളർച്ചയുള്ള മുട്ടനാണ്. പല്ല് പറഞ്ഞിട്ടില്ല. നല്ല ക്വാളിറ്റിയുള്ള ഈ മുട്ടനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. നല്ലൊരു ബീറ്റൽ പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. ഉദ്ദേശിക്കുന്ന വില 21,000 രൂപയാണ്. സ്ഥലം എടപ്പാൾ ചങ്ങരകുളം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കുടിയും നല്ല വളർച്ചയുള്ള പിടക്കുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം എടപ്പാൾ ചങ്ങരംകുളം. ഈ വീഡിയോയിൽ കാണുന്ന ബീറ്റൽ മുട്ടനുമായി ക്രോസ് ചെയ്ത് 3 മാസം ചെനയുള്ള വലിയൊരു സോജത്ത് ആട് വിൽപ്പനയ്ക്ക്. ഉദ്ദേശിക്കുന്ന വില 45,000 രൂപ. സ്ഥലം എടപ്പാൾ ചങ്ങരംകുളം. ഈ സോജത്ത് ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന 3 മാസത്തിന് മുകളിൽ ചെനയുള്ള വലിയൊരു ബീറ്റൽ പെണ്ണാട് വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് 38,000 രൂപയാണ്. സ്ഥലം എടപ്പാൾ ചങ്ങരംകുളം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയും നല്ല ചെവിയിറക്കവും വെള്ളിക്കണ്ണും നല്ല പാലുമുള്ള ഈ ചെനയാടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ഈ പെണ്ണാടിനെ, ചെനയാടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്കുള്ളതാണ്. ഒരു മാസം പ്രായമായി. സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ കട്ടാക്കട. ഇതിന് വില ചോദിക്കുന്നത് പെർ പീസ് 200 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഡെലിവറി സൗകര്യമുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള, വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയൊക്കെയുള്ള നല്ല ക്വാളിറ്റിയുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടികളാണ്, കോഴിക്കുഞ്ഞുങ്ങളാണ്. സ്ഥലം കട്ടാക്കട, തിരുവനന്തപുരം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോഴിക്കുഞ്ഞുങ്ങൾ 10 എണ്ണം വിൽപ്പനയ്ക്ക്. സ്ഥലം തിരുവനന്തപുരം. 20 ദിവസം പ്രായമായ കുഞ്ഞുങ്ങളാണ്. ഡെലിവറി സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തിരുവനന്തപുരം. ഇതിന് ഒരു പീസിന് വില ചോദിക്കുന്നത് 200 രൂപയാണ്. നല്ല ക്വാളിറ്റിയുള്ള നേക്കഡ് നെക്ക് പുള്ളിക്കോഴികളൊക്കെ ഇതിനകത്തുണ്ട്. വളർത്തുകാർക്ക് അനുയോജ്യമായ തീറ്റയൊക്കെ നല്ലോണം തിന്നുന്ന നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടികളാണ്, കോഴിക്കുഞ്ഞുങ്ങളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തിരുവനന്തപുരം.
ഈ വീഡിയോയിൽ കാണുന്ന കുട്ടികളെ പിരിച്ച ഒരു ഫസ്റ്റ് പ്രസവത്തിലെ ഒരു പാലാട് വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് 12,850 രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും അത്യാവശ്യം നല്ല സൈസുള്ള നല്ലൊരു ക്വാളിറ്റി മലബാറി ആടാണ്. നല്ല പാലുമുണ്ട്. നല്ല മടിപ്പവറും നല്ല കാമ്പുകളൊക്കെയുള്ള നല്ല ക്വാളിറ്റിയുള്ള നല്ല പാലുള്ള ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിലെ എടവണ്ണ. ഈ വീഡിയോയിൽ കാണുന്ന 3 മാസം ചെന കൺഫേംഡ് ഉള്ള ഒരു ക്രോസ് ബ്രീഡ് ആട് വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് 13,000 രൂപയാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയും നല്ല പാലുള്ള ആടാണ്. അത്യാവശ്യം നല്ല സൈസുള്ള ഈ ആടിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുവാരക്കുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല കാലുയരമൊക്കെയുള്ള നല്ല പാലുമുള്ള ആടാണ്. പാലൊക്കെ ഇപ്പോൾ വറ്റി തുടങ്ങി. 3 മാസം ചെനയുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുവാരക്കുണ്ട്. ഈ വീഡിയോയിൽ കാണുന്ന ഫസ്റ്റ് പ്രസവത്തിലെ ഒരു സിരോഹി ക്രോസ് ആടും അതിൻ്റെ ഒരു 2 ആട്ടിൻകുട്ടികളും വിൽപ്പനയ്ക്ക്. ഏകദേശം ഒരു മാസം കഴിഞ്ഞ കുട്ടികളാണ്. നല്ല പാലുള്ള ആടാണ്. നല്ല മടിപ്പവറും നല്ല തീറ്റയും കൂടി ഇടനീട്ടവും ഒക്കെയുള്ള 2 പല്ല് പ്രായത്തിലുള്ള ആടാണ്. ഈ ആടും കുട്ടികളും കൂടി 50 കിലോയ്ക്ക് മേളിൽ ബോഡി വെയിറ്റ് ഉണ്ടാകും. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് 16,500 രൂപയാണ്. സ്ഥലം മഞ്ചേരി കാരാപ്പറമ്പ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള ആടുകളാണ്. ഈ വീഡിയോയിൽ കാണുന്ന നല്ല ക്വാളിറ്റിയുള്ള ഒരു മുട്ടൻ കുട്ടി വിൽപ്പനയ്ക്ക്. 8 മാസം പ്രായമുണ്ട്. 60 കിലോയ്ക്കടുത്ത് ബോഡി വെയിറ്റ് ഉണ്ട്, ലൈവ് ബോഡി വെയിറ്റ്. നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ചെവിയിറക്കവും വെള്ളിക്കണ്ണും നല്ല ക്വാളിറ്റിയും നല്ല വളർച്ചയുള്ള ഈ മുട്ടൻകുട്ടിയേക്ക് വില ചോദിക്കുന്നത് 35,000 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം. നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കൂടിയും ഇടനീട്ടവും വളർച്ചയും ക്രോസിംഗ് ടെൻഡൻസിയൊക്കെ ഉള്ള ഇതിനെ ക്രോസിങ്ങിന് വേണ്ടി പേരൻറ്റ് സ്റ്റോക്കാക്കി നിർത്താൻ ഉത്തമമാണ്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയും നല്ല തീറ്റയും കൂടിയും നല്ല വളർച്ചയുള്ള കാൽവുയരവും ഇടനീട്ടവും ഒക്കെയുള്ള നല്ല ക്വാളിറ്റിയുള്ള മുട്ടൻകുട്ടിയാണ്. 8 മാസം പ്രായമേ ആയിട്ടുള്ളൂ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വില ചോദിക്കുന്നത് 35,000 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ ഒരു മലബാറി ആടും അതിൻ്റെ ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയും നല്ല പാലുമുള്ള തള്ളയാടും നല്ല ക്വാളിറ്റിയിലുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള മുട്ടൻകുട്ടി.
ആണ് ഉള്ളത്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 11,700 രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള തള്ളയാടും മുട്ടൻകുട്ടിയുമാണ്. വളർത്തുകാർക്ക് അനുയോജ്യവുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ പാലുള്ള ഒരാടും അതിൻ്റെ 15 ദിവസമായിട്ടുള്ള നല്ല ഇറച്ചിപ്പിടുത്തമുള്ള ഒരു പിടക്കുട്ടിയും വേറെ 6 മാസമായ ഒരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയൊക്കെ ഉഷാറുള്ള നല്ല ക്വാളിറ്റിയിലുള്ള ഈ 3 ആടുകൾ കൂടി വില ചോദിക്കുന്നത് 17,500 രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ മേൽമുറി. ആവശ്യക്കാർക്ക് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള അത്യാവശ്യം നല്ല പാലുള്ള തള്ളയാടും കുട്ടികളുമാണ്. വളർത്താൻ അനുയോജ്യമായ ഈ 3 ആടുകൾക്ക് കൂടി വില ചോദിക്കുന്നത് 17,500 രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ മേൽമുറി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ക്രോസ് ബ്രീഡ് ആട് 2 മാസം ചെന, ഏകദേശം 28-30 കിലോ ബോഡി വെയിറ്റ്. വില ചോദിക്കുന്നത് 12,000 രൂപ. സ്ഥലം തൃശ്ശൂർ തളിക്കുളം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള പിടക്കുട്ടിയാണ്. ഈ വീഡിയോയിൽ കാണുന്ന 2 പ്രസവം കഴിഞ്ഞ് മൂന്നാമത്തെ പ്രസവത്തിന് ക്രോസ് ചെയ്യിപ്പിച്ച ക്രോസിംഗ് വീഡിയോ സഹിതം കഴിഞ്ഞ പ്രസവത്തിൽ 1.5 ലിറ്ററോളം പാൽ കറന്നെടുത്ത ഒരു വലിയ മലബാറി ആട് കാലി വയറ്റിലെടുക്കുന്ന വീഡിയോ ആണ്. നല്ല തീറ്റയും കുടിയും ഉയരവും ഇടനീട്ടവും വലിപ്പവും ഉണ്ട്. ഏകദേശം 40-45 കിലോ വെയിറ്റുമുണ്ട്. ഉദ്ദേശിക്കുന്ന വില 18,999 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് വിലയിൽ ഉണ്ടായിരിക്കുന്നതാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ മുണ്ടയ്ക്കൽ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള നല്ല ഒരു വലിയ മലബാറി ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുമുള്ള ഈ ആടിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മുണ്ടയ്ക്കൽ. ഈ വീഡിയോയിൽ കാണുന്ന കടിഞ്ഞൂൽ പ്രസവത്തിലെ വലിയൊരു ക്രോസ് ബ്രീഡ് ആടും അതിൻ്റെ 2 മാസം കഴിഞ്ഞ തീറ്റയും കൂടിയൊക്കെ എടുത്തു തുടങ്ങിയ ഒരു ബീറ്റൽ ക്രോസ് മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. ആട് 38 കിലോയ്ക്ക് അടുത്ത് ബോഡി വെയിറ്റും കുട്ടിക്ക് 13 കിലോ ബോഡി വെയിറ്റും ഉണ്ട്. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല വളർച്ചയുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള മുട്ടൻകുട്ടിയും നല്ല പാലുള്ള നല്ല ക്വാളിറ്റിയുള്ള തീറ്റയും കുടിയൊക്കെയുള്ള തള്ളയാടുമാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 15,800 രൂപയാണ്. സ്ഥലം പാണ്ടിക്കാട്. ഡെലിവറി സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള ആടുകളാണ്, വളർത്തുകാർക്ക് അനുയോജ്യവുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ പാണ്ടിക്കാട്.
ഈ വീഡിയോയിൽ കാണുന്ന കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയും നല്ല ക്വാളിറ്റിയുള്ള ഈ ആടിനിപ്പോൾ 500 പാല് കിട്ടുന്നതാണ്. വില ചോദിക്കുന്നത് 9,300 രൂപയാണ്. സ്ഥലം മഞ്ചേരി കരപ്പറമ്പ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുള്ള അത്യാവശ്യം പാലുമുള്ള ആടാണ്. വീട്ടാവശ്യത്തിന് പാല് കിട്ടുന്ന 500 പാല് കിട്ടുന്ന ആടാണ്. നല്ല തീറ്റയും കുടിയുമുണ്ട്. വളർത്താൻ അനുയോജ്യമായ നല്ല മടിപ്പവറുള്ള ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന നല്ല ക്വാളിറ്റി സിരോഹി പിടക്കുട്ടി, 5.5 മാസം പ്രായം, പേരന്റ് സ്റ്റോക്ക് ആക്കാൻ ഉത്തമം. ഇതിന് വില ചോദിക്കുന്നത് 10,999 രൂപയാണ്. സ്ഥലം കായംകുളം. ട്രാൻസ്പോർട്ടേഷൻ സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ 5.5 മാസം പ്രായമായ ഈ ആട്ടിൻകുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കായംകുളം. ഈ വീഡിയോയിൽ കാണുന്ന നല്ലൊരു സിരോഹി മുട്ടൻ വിൽപ്പനയ്ക്ക്. 8 മാസം പ്രായം കഴിഞ്ഞു. പേരന്റ് സ്റ്റോക്കാക്കാൻ ഉത്തമം. ക്രോസിങ്ങിന് വേണ്ടി ഫാമുകളിലും വീടുകളിലൊക്കെ നിർത്താൻ അനുയോജ്യമാണ്. നല്ല ക്രോസിംഗ് ടെൻഡൻസി ഉണ്ട്. ഇതിന് വില ചോദിക്കുന്നത് 13,500 രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കായംകുളം. ട്രാൻസ്പോർട്ടേഷൻ സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ഒരു സിരോഹി മുട്ടനാണ്. 8 മാസം പ്രായമേ ഉള്ളൂ. നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള ഇതിനെ വളർത്താൻ അനുയോജ്യമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന നല്ല മൂന്ന് പിടക്കുട്ടികൾ അമ്മ നഷ്ടപ്പെട്ട കുട്ടികളാണ് വിൽപ്പനയ്ക്ക്. 2 മാസം പ്രായമാകുന്നതേയുള്ളൂ. തീറ്റ കഴിക്കുന്നുണ്ട്. പാല് കൊടുത്ത് വളർത്താൻ പറ്റുന്നവർക്ക് ഉത്തമമാണ്. മൂന്നിനും കൂടി വില ചോദിക്കുന്നത് 8,999 രൂപയാണ്. സ്ഥലം കായംകുളം. ഫ്രീ ട്രാൻസ്പോർട്ടേഷൻ സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കായംകുളം. ഈ വീഡിയോയിൽ കാണുന്ന നല്ലൊരു ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. 6 മാസം പ്രായം. വില ചോദിക്കുന്നത് 9,900 രൂപയാണ്. സ്ഥലം കായംകുളം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ട്രാൻസ്പോർട്ടേഷൻ ഉണ്ടായിരിക്കുന്നതാണ്. നല്ല ക്വാളിറ്റിയുള്ള വളർത്തുകാർക്ക് അനുയോജ്യമായ നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല വളർച്ചയുള്ള ചെവിയിറക്കമുള്ള കുട്ടിയാണ്. വളർത്താൻ അനുയോജ്യവുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന നല്ല അടിപൊളി 5 മാസമാകാൻ പോകുന്ന ഷെറ ബീറ്റൽ മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. വളർത്താൻ ഉത്തമമാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല കാലുയരവും ചെവിയിറക്കവും ഒക്കെയുള്ള നല്ല വളർച്ചയുള്ള മുട്ടൻകുട്ടിയാണ്. ഇതിന് വില ചോദിക്കുന്നത് 10,500 രൂപയാണ്. സ്ഥലം കായംകുളം. ട്രാൻസ്പോർട്ടേഷൻ സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള നല്ല വളർച്ചയുള്ള മുട്ടൻകുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കായംകുളം.
ഈ വീഡിയോയിൽ കാണുന്ന ഫസ്റ്റ് പ്രസവത്തിലെ ഒരു കൊമ്പില്ലാത്ത മോഴ ആടും നല്ല പാലുള്ള ആടാണ്. അതിന്റെ ഒരു മാസം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല മടിപ്പവറുള്ള നല്ല പാലുള്ള കൊമ്പില്ലാത്ത ആടാണ്. നല്ല ക്വാളിറ്റിയുള്ള ആടാണ്. അതിന്റെ മുട്ടൻകുട്ടിയും നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല ക്വാളിറ്റിയുള്ള മുട്ടൻകുട്ടിയാണ്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 12,300 രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയും നല്ല പാലുള്ള തള്ളയാട് നല്ല ആക്റ്റീവായിട്ടുള്ള മുട്ടൻകുട്ടിയുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ബീറ്റൽ ആട് വിൽപ്പനയ്ക്ക്. നിലവിൽ കുറച്ച് പാല് കിട്ടുന്നുണ്ട്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയും നല്ല ചെവിയിറക്കവും വെള്ളിക്കണ്ണും കാലുയരവും തീറ്റയും കുടിയൊക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ ആടിന് വില ചോദിക്കുന്നത് 13,800 രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ ഫ്രീ ആയി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എന്റെ WhatsApp നമ്പറായ 8589839724-ൽ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോ ആയി വീണ്ടും വരുന്നവരെ ഗുഡ് ബൈ.